അതിനെ ഒന്ന് കാൽക്കുലേറ്റർ ചെയ്തുകൊണ്ട് ആ നല്ലതിനെ തെരഞ്ഞെടുത്ത് പതരെ തീയിലിട്ട് കളഞ്ഞ് ഓ നെല്ലുമണിയായി നീ പുറത്തു വന്നാൽ നിനക്കൊരു സ്ഥലം ദൈവം ഒരുക്കിയിട്ടുണ്ട്. ആ നല്ല കളപ്പുരയ്ക്കകത്തിരിക്കുവാൻ, ആ നല്ല കളപ്പുരയ്ക്കകത്ത് സൂക്ഷിക്കുവാൻ എന്റെ ദൈവം മതിയായവനായിട്ട് ഇന്ന് പൽക്കാലം ഇറങ്ങി വന്നിട്ടുണ്ട്. തിരുവെഴുത്ത് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 59-ാം അധ്യായത്തിൽ പറയുന്നു, അങ്ങനെ ഉള്ളവരെ രക്ഷിപ്പാൻ കഴിയാതെ വണ്ണം അവന്റെ കുരം കുറുകിയിട്ടില്ല. അങ്ങനെ ഉള്ളവരുടെ പ്രാർത്ഥന കേൾക്കാൻ കഴിയാതെ വണ്ണം യഹോവയുടെ ചെവി മന്ദമായിട്ടില്ല. ഇന്ന് പൽക്കാലം രക്ഷിപ്പാൻ കഴിയാതെ വണ്ണം യഹോവയുടെ കരം കുറുകിയിട്ടില്ലെന്ന്, നിന്റെ പ്രാർത്ഥന കേൾക്കാൻ കഴിയാതെ വണ്ണം യഹോവയുടെ ചെവി മന്ദമായിട്ടില്ല. ഞാൻ യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ ഈ പ്രാരംഭ സെക്ഷനിൽ ചില രോഗങ്ങൾ പൊട്ടി മാറുന്നുണ്ട്, ചില ബന്ധനങ്ങൾ പൊട്ടി മാറുന്നുണ്ട്, ചില ശാപത്തിന്റെ കുരുക്കുകളെ അഴിക്കുന്നു. ആരും മൗനമായിരിക്കരുത്. അധരങ്ങൾ ചലിച്ചു തുടങ്ങട്ടെ, അധരങ്ങൾ ചലിച്ചു തുടങ്ങട്ടെ. നീ പറ, ഞാൻ കഴുകനെ പോലെ ഉയരങ്ങളിൽ പറക്കാൻ, കഴുകനെ പോലെ പറന്നുയരാൻ ഞാൻ ഇന്ന് തയ്യാറെടുത്ത് വന്നിരിക്കുകയാ. എത്ര പേര് പറയും? എത്ര പേര് പറയും? ഓ നല്ല രാമേ പറഞ്ഞു തുടങ്ങിക്കോ, നല്ല രാമേ പറഞ്ഞു തുടങ്ങിക്കോ. ഗ്ലോറിയ ഗ്ലോറിയ നഗടകൽക്കനാരിയ റബൽക്കബനഗടകമനഗടകസിയാന റീബൽക്കബനഗടക പ്രവിടിമനഗടകസിയ. ഓ ആരൊക്കെ ഹല്ലേലൂയ ഇന്ന് പൽക്കാലം പ്രസന്റ് ആയി കൊടുക്കുന്നു, ആരൊക്കെ ദൈവസന്നിധിയിൽ ഒരുങ്ങി കൊടുക്കുന്നു? ആ എങ്കിൽ ആ ഹല്ലേലൂയ അങ്ങനെ ഒരുങ്ങി കിടക്കുന്ന എന്നെയും നിന്നെയും വിടുവിക്കുവാൻ ഒരുവൻ ഇവിടെ വന്നിട്ടുണ്ട്. അവൻ നാലാമനായിട്ടല്ല, അവൻ ഒന്നാമനായിട്ട്, അവൻ ഒന്നാമനായിട്ട് ഈ ആലയത്തിനകത്ത് നടന്നുകൊണ്ടിരിക്കുമ്പോ അനുഭവിക്കുന്ന കരങ്ങള് ചേർത്തടിച്ചോ. പോരാ പോരാ പോരാ, തീ ഇറങ്ങട്ടെ, തീ തീ തീ. ഓ fire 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 fire. Healing power, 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 healing power. അഗ്നി വ്യാപരിക്കുന്നു, അഗ്നി വ്യാപരിക്കുന്നു, അഗ്നി വ്യാപരിക്കുന്നു. നിന്നെ പ്രാർത്ഥിച്ച് ആശുപത്രിയിലേക്ക് വിടാനല്ല ഇവിടെ വന്നത്. ആശുപത്രി തിരിച്ചു വിട്ടതിനെ സൗഖ്യമാക്കുന്ന സ്ഥലത്താ നീ ഇരിക്കുന്നത്. ലോകം നിനക്കെതിരെ എഴുതിയ വിധികളെ തിരുത്തി എഴുതുന്ന ദൈവത്തിന്റെ പാദപീഠത്തിൽ വന്നിരിക്കുന്ന ദൈവ പൈതലേ, അതേ സഹോദര സഹോദരി, യഹോവ നിന്റെ പക്ഷത്തുണ്ട്. നീ ആരെ പേടിക്കും? Praise the Lord. ഒരുപാട് നിന്ദകളും പരിഹാസങ്ങളും. ബൈബിൾ എടുത്ത് പ്രസംഗിക്കുന്നതിന് മുമ്പ് 1,00,000 ആഭിചാരങ്ങൾ ഈ പരിസരത്തുനിന്ന് അനുഭവിക്കപ്പെട്ട വ്യക്തിയാണ് ഞാൻ. 1,00,000 ആഭിചാരം ചെയ്ത് കാണും സുവിശേഷത്തിൽ നിന്ന് കൊന്നുകളയുവാൻ.
പണ്ടപോലെ എഴുന്നേറ്റ് വന്നു ജനം കൊന്നുകളയുവാൻ. അവിടെയെല്ലാം ഉറപ്പും ധൈര്യമുള്ളവനായ ദൈവം, എന്നെ വിളിച്ച ഒരു ദൈവം ഉറപ്പിക്കുവാനിടയായി. നിങ്ങളൊന്നും ഭൂമിയിൽ പോലും നിങ്ങൾ യേശുവിൻ്റെ നാമം പറയത്തില്ല. അങ്ങനെ ഒരു ശോധന നിങ്ങൾക്ക് വന്നാൽ, ഹല്ലേലൂയ, അങ്ങനെ ഒരു ശോധന വന്നാൽ നിങ്ങൾ ഭൂമിയിൽ യേശുവിൻ്റെ നാമം അപ്പോഴുപേക്ഷിക്കും. സ്തോത്രം ചെയ്യുന്നു, സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ, ആമേൻ, ആമേൻ, സ്തോത്രം. നമുക്ക് ലോകത്തിൽ പലതും പറയാൻ കാണും, പക്ഷെ യേശുവിൻ്റെ നാമം പറയാൻ ആർക്ക് കഴിയുമോ അവർ ദൈവത്തിനുള്ളവരായിരിക്കുന്നു. അവർ ദൈവത്താൽ ഹല്ലേലൂയ ആമേൻ അനുഗ്രഹിക്കപ്പെട്ടവരായിരിക്കും. Praise the Lord. അങ്ങനെ സ്വന്തം പിതാവിൽ നിന്ന് പോലും ഹല്ലേലൂയ ആരാധനയ്ക്ക് യേശുവിൻ്റെ മാർഗത്തിന് എന്നെ തള്ളിപ്പറഞ്ഞ് ഉപേക്ഷിച്ച് പുറത്തു കൊണ്ടുവരുവാൻ കഷ്ടതകൾ നേരിടപ്പെട്ട വ്യക്തിയാണ് ഞാൻ. ഹല്ലേലൂയ. ഒരു കാര്യം മനസ്സിലായി. ഹല്ലേലൂയ, ആമേൻ, ആമേൻ, സ്തോത്രം ചെയ്യുന്നു. Hallelujah, praise the Lord. ആമേൻ, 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 ആമേൻ. എൻ്റെ മേൽ കിടക്കുന്ന വാഗ്ദത്തത്തിന്റെ ഹല്ലേലൂയ ആമേൻ മഹത്വത്തെ കണ്ട് ശത്രു ഹല്ലേലൂയ ആമേൻ പല വ്യക്തികളിൽ കൂടി പ്രവർത്തിച്ച് എന്നെ കീഴടക്കി കളയുവാൻ, അല്ലെങ്കിൽ ഒന്ന് സമഭൂമിക്ക് തുല്യമാക്കി കളയുവാൻ പിശാച് പോരാടുന്നു എന്ന് ഒരുപാട് ബൈബിൾ കോളേജിൽ പഠിച്ചില്ലെങ്കിലും, ബൈബിൾ കോളേജിൽ പഠിച്ചെന്ന് പറഞ്ഞ് ദർശനം കിട്ടത്തില്ല കേട്ടോ, വെളിപ്പാട് കിട്ടത്തില്ല. എങ്കിൽ ഈ ലോകം മൊത്തം ഇപ്പൊ വെളിപ്പാടിന്റെ ഹല്ലേലൂയ നിറവില എന്നെ. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം. അതിന് ഞാനൊരു മർമ്മം പറയാ, നിന്റെ കുഞ്ഞിനെ ഇംഗ്ലീഷ് മീഡിയം പഠിപ്പിക്കാൻ കൊണ്ടാക്കിയാൽ ആ കുഞ്ഞ് നന്നായി ഇംഗ്ലീഷ് സംസാരിക്കും. മലയാള മീഡിയത്തിൽ കൊണ്ടാക്കിയാൽ ആ കുഞ്ഞ് നല്ലതായിട്ട് മലയാളം സംസാരിക്കും എന്നതുപോലെ മാത്രമാണ് ഈ പഠനങ്ങളുള്ളത്. ഈ പഠനം തിരുവെഴുത്തിൽ സ്വർഗരാജ്യത്തിൽ പോകേണ്ട മാർഗമല്ല. ഇത് സ്വർഗരാജ്യത്തിൽ പോകേണ്ട മാർഗമല്ല. ഇത് സർട്ടിഫിക്കറ്റ് മേടിച്ചുകൊണ്ട് ഒരു സഭയുടെ ഹല്ലേലൂയ അംഗമായിരിക്കുവാൻ ഹല്ലേലൂയ ഞാൻ പറയുന്നു നല്ലൊരു ശുശ്രൂഷകനുമാകാൻ പറ്റത്തില്ല. ഹല്ലേലൂയ, നല്ലൊരു ശുശ്രൂഷകനാകണമെങ്കിൽ ദൈവത്തിന്റെ അഭിഷേകം വേണം. തിരുവെഴുത്തിനകത്ത് ഇങ്ങനെ പറയുന്നു, ഹല്ലേലൂയ, 15-ാം യോഹന്നാൻ സുവിശേഷം 15-ാം അധ്യായത്തിൽ സാക്ഷാൽ മുന്തിരിവള്ളിയോ എന്റെ പിതാവ് തോട്ടക്കാരന് ആകുന്നു എങ്കിൽ ഞാൻ കൊമ്പുകളായിരിക്കുന്നു എങ്കിൽ, ഓ കൊമ്പിലേക്ക് ഊർജം വരണമെങ്കിൽ നല്ല ഒരു മുന്തിരിവള്ളിയിൽ നിന്ന് കൊമ്പ് ശിഖരമായി പുറപ്പെടണം. യേശുവിൽ നിന്ന് ഫലം കായ്ക്കാതെ വണ്ണം പുറത്തേക്ക് പോകുന്ന ഏതിനെയും ഹല്ലേലൂയ തീപ്പൊയ്യിലേക്ക് തള്ളുന്ന ഒരു ദൈവമാണ് യഹോവയെന്ന് ഈ പൽക്കാലം അറിയപ്പെടുന്നവര് കരമടിച്ചു ദൈവത്തെ സ്തുതിച്ചു. 7 വർഷം പഠിച്ച സർട്ടിഫിക്കറ്റ് നിന്റെ വീട്ടിൽ വെച്ചേക്കാം, അതും കൊണ്ട് സ്വർഗരാജ്യത്തിൽ പോകാൻ പറ്റത്തില്ല, അതും കൊണ്ട് വിളിക്കപ്പെട്ടിടത്ത് പോകാൻ പറ്റത്തില്ല. അതിന് ഒരു പ്രശസ്തിയുമില്ല, അതിനൊരു സ്ഥാനമാനമില്ല. ഹല്ലേലൂയ. PSC എഴുതിയിട്ട് ജോലി മേടിക്കാൻ SLC certificate, +2 certificate, degree certificate, ഏത് പഠനം നീ എടുത്തോ അതിന്റെ സർട്ടിഫിക്കറ്റ് ആവശ്യം വരും. പക്ഷെ സ്വർഗത്തിൽ പോകാൻ ഈ സർട്ടിഫിക്കറ്റ് വേണ്ട.
സ്വർഗത്തിൽ പോകാൻ ഈ സർട്ടിഫിക്കറ്റ് വേണ്ട. സ്വർഗവും നരകവും ഉണ്ടെന്നുള്ളത് വേദപുസ്തകത്തിൽ തെളിവായി വെളിപ്പെടുത്തിയിരിക്കുന്നു. സ്വർഗമുണ്ട്, നരകമുണ്ട്. സ്വർഗത്തിൽ പോകാനൊരു വഴി ദൈവസന്നിധിയിൽ വിശുദ്ധിയും വേർപാടും കാത്ത് ഉപവസിച്ചും പ്രാർത്ഥിച്ചും അവന്റെ ആത്മീയ വരങ്ങളെ പ്രാപിക്കണം. സ്തോത്രം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ. അതുകൊണ്ട് ഇപ്പോൾ ഒരു വലിയ മാർഗം കണ്ടുപിടിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു സഭയിൽ ചെന്ന ഒരു ബ്രാഞ്ചിൽ പറിച്ച പാസ്റ്റർ, ഹല്ലേലൂയ, പള്ളിയിലെ ഒരു പാസ്റ്ററായിരിക്കാൻ വേണ്ടി ഒന്ന് കുറച്ച് ദിവസം ഒന്ന് പോയി പഠിച്ചാൽ മതി. നീ പഠിക്കുന്നത് നല്ലതാ, പക്ഷേ ഏത് പഠിച്ചാലും ശരി, ദൈവത്തിന്റെ ആത്മാവ് വന്നില്ലെങ്കിൽ സീറോയായി പോകും. സ്തോത്രം. Praise the Lord. Amen, hallelujah. ഇനി ഏത് പഠിച്ചില്ലെങ്കിലും ശരി, നിന്റെ മേൽ വചനം വിവേചിക്കാനും വചനം പഠിക്കാനും വചനത്തിന്റെ മർമ്മങ്ങളെ ജനത്തെ പഠിപ്പിക്കുവാനും ദൈവം അഭിഷേകം തന്നാൽ അതിനോട് സാദൃശ്യം ഒരു പഠനവും അതിന്റെ പക്കത്ത് പോലും വരത്തില്ല. Praise the Lord. Hallelujah. ആമേൻ, ആമേൻ. സ്തോത്രം ചെയ്യുന്നു. പഠനം കൊണ്ട് പഠിച്ചുകൊണ്ട് ആ പഠനത്തിന്റെ ഹല്ലേലൂയ ആമേൻ ഒരു ലോകത്തിൽ എത്തിയപ്പോൾ ദൈവപ്രവൃത്തിയുടെ ഹല്ലേലൂയ അന്തരീക്ഷം കുറഞ്ഞുപോയി, ദൈവപ്രവൃത്തിയുടെ ശുശ്രൂഷ കുറഞ്ഞുപോയി. അതേസമയം ഹല്ലേലൂയ തിരുവെഴുത്ത് പറയുന്നു, ജ്ഞാനികളെ ലജ്ജിപ്പിക്കുവാൻ ഞാൻ ഭോഷത്വമായതിനെ തെരഞ്ഞെടുത്തു, അജ്ഞാനികളെ ലജ്ജിപ്പിക്കുവാൻ ദൈവം ഹല്ലേലൂയ ആമേൻ ആമേൻ സ്തോത്രം, ജ്ഞാനികളെ ലജ്ജിപ്പിക്കുവാൻ ദൈവം ഭോഷത്വമായ തെരഞ്ഞെടുത്തു. ഹല്ലേലൂയ അജ്ഞാനിയെ എന്നെ ജ്ഞാനിയാക്കി ദൈവം മാറ്റി, അജ്ഞാനിയായിരുന്ന എന്നെ ജ്ഞാനിയാക്കി ദൈവം മാറ്റി. അപ്പോൾ ഏത് വരണമെന്നറിയാമോ? ദൈവത്തിന്റെ മഹത്വത്തെ വർണ്ണിക്കണമെങ്കിൽ, ദൈവത്തെ കുറിച്ച് പറയണമെങ്കിൽ അവന്റെ ആത്മവരം തന്നെ വരണം. ഹല്ലേലൂയ, ആമേൻ. സ്തോത്രം. തിരുവെഴുത്ത് പറയുന്നു, പുഷ്ടി വന്നാലേ നുകം തകരത്തുള്ളൂ. സ്തോത്രം. Praise the Lord. ആമേൻ. ഇവിടെ പഠിച്ചവർ ഒത്തിരി ഇരിപ്പുണ്ട്. എന്ത് ഉപയോഗം ഉണ്ടെന്ന് ചോദിച്ചാൽ എനിക്കറിയാം. ഹല്ലേലൂയ. എനിക്ക് പറയാൻ പറ്റത്തില്ല, ഞാൻ അതിലേക്കൊന്നും കിടക്കത്തില്ല. ഹല്ലേലൂയ, ആമേൻ, ആമേൻ. ഞാൻ ദൈവിക ശുശ്രൂഷയിലേക്ക് വരാൻ പോവുക. ഹല്ലേലൂയ. സ്തോത്രം ചെയ്യുന്നു, സ്തോത്രം ചെയ്യുന്നു. Praise the Lord. ഇന്ന് പൽക്കാലം ദൈവമക്കളോട് ഞാനൊരു കാര്യം പറയാം. നിങ്ങൾ കൃപാവരമുള്ളിടത്താണ് നിൽക്കുന്നത്, കൃപയുള്ളിടത്താണ് നിങ്ങൾ നിൽക്കുന്നത്. വിളിക്കപ്പെട്ടിടത്തും തെരഞ്ഞെടുക്കപ്പെട്ടിടത്തും ഹല്ലേലൂയ ദൈവത്താൽ ഹല്ലേലൂയ വേർതിരിക്കപ്പെട്ടിടത്താണ് നിങ്ങൾ നിൽക്കുന്നത്. നിങ്ങൾ സംഘടനയുടെ സ്പിരിറ്റ് പറഞ്ഞിട്ടല്ല, പാരമ്പര്യത്തിന്റെ പേര് പറഞ്ഞിട്ടല്ല, ദൈവത്തിന്റെ സ്ഥാനമുള്ളിടത്ത്, ദൈവത്തിന്റെ അഭിഷേകമുള്ളിടത്ത് നിൽക്കുന്ന നിങ്ങളൊരു ഹല്ലേലൂയ മർമ്മം പഠിച്ചിരിക്കണം. ബൈബിളിനനുസരിച്ച് ജീവിക്കണം. സ്തോത്രം.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ. അതുകൊണ്ട് ദൈവമക്കൾ വളരെ വിശുദ്ധിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ഉപവസിക്കാൻ പ്രാർത്ഥിക്കണം. സ്തോത്രം, ഹല്ലേലൂയ. നന്ദിയോടെ ദൈവത്തിന് സ്തോത്രം, ആമേൻ, സ്തോത്രം, പ്രൈസ് the Lord, hallelujah. ദൈവത്തെ ആരാധിക്കുവാൻ നിങ്ങൾക്കൊരു ദാഹമുണ്ടാക്കണം. 25 വർഷം കാത്തിരുന്ന അബ്രഹാം ചോദിച്ചില്ല എനിക്കെന്ത് കിട്ടിയെന്നോ. മിനിയാന്ന് വന്ന് തോന്നും വഴി നടക്കുന്ന നമ്മൾ ചോദിക്കും എനിക്കെന്ത് കിട്ടിയെന്ന്. നീ ഇരിക്കാമണ്ണ ഇരുന്ന ദൈവം നിനക്ക് കിട്ടാനുള്ളത് തന്നിരിക്കും. സ്തോത്രം. അല്ലാതെ കിടക്കാത്, അല്ലാതെ കിടക്കാത്. ഹല്ലേലൂയ, ആമേൻ. ഇരിക്കാൻ വണ്ണം ഇരുന്ന കിട്ടാനുള്ളത് കിട്ടിയിരിക്കും. പ്രാർത്ഥിക്കാൻ വണ്ണം പ്രാർത്ഥിച്ചാൽ ലഭിക്കാനുള്ളത് ലഭിച്ചിരിക്കും. യാചിച്ചാൽ അത് ലഭിക്കും. യാചന ഉണ്ടായിക്കൊണ്ടിരിക്കണം, മുട്ടിക്കൊണ്ടേയിരിക്കണം. തുറക്കും, തുറക്കും, തുറക്കും. ഹല്ലേലൂയ. അന്വേഷിച്ചു കൊണ്ടേയിരിക്കണം, കണ്ടെത്തും. ഹല്ലേലൂയ. ഇതൊന്നുമില്ലാതെ കിട്ടണമെന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ തന്നെ കിട്ടും. Praise the Lord, hallelujah. നന്ദിയോടെ ദൈവത്തിന് സ്തോത്രം. Praise the Lord, ആമേൻ, ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഞാനും നിങ്ങളെപ്പോലെ സ്തോത്രം, ഹല്ലേലൂയ, ആമേൻ. നിങ്ങൾക്കൊക്കെ മഴയും വെറിയും അറിയാതെ ശമ്പളം കിട്ടുന്നവരൊക്കെ ഇവിടെ ഉണ്ട്. ഞാൻ ഒരുപാട് മഴയും വെറിയും ഒക്കെ കൊണ്ട് 12 മണിക്ക് ഹല്ലേലൂയ മലയും കുന്നും ഒക്കെ കയറി കഠിന അധ്വാനം ചെയ്ത് ഹല്ലേലൂയ ആമേൻ വന്നിട്ട് വെള്ളം കുടിച്ചുകൊണ്ട് ഹല്ലേലൂയ ഭക്ഷണം കഴിക്കാതെ ഉപവസിച്ച് പ്രാപിച്ചതാണിത്. അതുകൊണ്ടാണ് കർത്താവ് ഇറങ്ങി വന്ന് പകർന്നു തരുവാനിടയായത്. മനസ്സിലായോ? ഹല്ലേലൂയ, സ്തോത്രം. അതുകൊണ്ട് അത്രയും കഷ്ടതയൊന്നും ഇന്നത്തെ ലോകത്തുമില്ല, ഇന്നിവിടെ ഇരിക്കുന്നവർക്കുമില്ല. അത് ഹല്ലേലൂയ നിങ്ങൾ പറഞ്ഞാൽ അതിൻ്റെ 100% കഷ്ടതയില്ല. ഹല്ലേലൂയ, സ്തോത്രം ചെയ്യുന്നു, സ്തോത്രം ചെയ്യുന്നു. Praise the Lord, ആമേൻ, ആമേൻ, സ്തോത്രം, പ്രൈസ് the Lord. പക്ഷേ ഒരു കാര്യം, കഷ്ടതയിൽ കൂടി ഞാൻ കടന്നു വന്നപ്പോൾ ദൈവം എന്നെ മാറ്റി നിർത്തിയില്ല. അവൻ്റെ പടകിനകത്ത് കയറ്റി ഇരുത്തുവാനിടയായി. ഓ, തിരമാലകൾ ആർത്തിരമ്പിട്ടടിച്ചു, കൊടുങ്കാറ്റുകൾ നേരെ കടന്നു വന്നു. തിരകൾ പൊങ്ങി പടകിന് നേരെ വന്നപ്പോ പടകിനകത്ത് ജലം വെള്ളം കയറാതവണ്, പടകിനെ മുക്കി കളയാതവണ് നിർത്തിയത് കൊണ്ട് ഞാൻ പറയട്ടെ, ഇന്ന് പലരും ലോകത്തിന്റെ അറ്റത്തോളം പലരും വിളിച്ചുകൊണ്ടിരിക്കുന്നു, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞാൻ നിങ്ങൾക്ക് എൻ്റെ ഫോൺ റെക്കോർഡ് വെച്ച് തരാം. ഓരോ ഹല്ലേലൂയ വ്യക്തികൾ സൗഖ്യമാകുന്നത് മാരക രോഗങ്ങളാൽ. 5 രോഗമുള്ള ഒരു ബ്രദർ പ്രാർത്ഥിക്കുവാൻ വിളിച്ചു. ലിവറിനകത്ത് ഹല്ലേലൂയ വീക്ക്, ആമേൻ, മഞ്ഞപ്പുത്തം പോലെ, diabetes, sugar, cholesterol, BP, ഇങ്ങനെ 5 രോഗത്താൽ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞ ഒരു വാക്കെന്നാന്നറിയാമോ? ഹല്ലേലൂയ, ഞാൻ പ്രാർത്ഥിക്കാൻ പോകും, ഹല്ലേലൂയ, ചെക്കപ്പ് ചെയ്യാൻ പോകുന്നു. ഞാൻ പോകുമ്പോ എന്റെ രോഗം കുറഞ്ഞിരിക്കണമെന്ന് അവർ ചെക്കപ്പ് ചെയ്തിട്ട് വിളിച്ചു പറഞ്ഞത് എത്ര ശതമാനമെന്നറിയാമോ? 82%. പക്ഷേ ഹല്ലേലൂയ, അത്രയും താഴേക്ക് ആ രോഗത്തെ കൊണ്ടെത്തിക്കാൻ എന്റെ ദൈവത്തിന് കഴിഞ്ഞെങ്കിൽ ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ.
ആ ദൈവത്തെ നീ നന്ദി പറ, ആ ദൈവത്തിന് നന്ദി പറ. നിന്റെ വിശ്വാസം വളർന്നാൽ നിന്റെ കുടുംബം വളരാൻ ഇടയാകും, നിന്റെ കുടുംബത്തിന് നന്മ വരാൻ ഇടയാകും. നിന്റെ വിശ്വാസം വളരാതെ, നിന്റെ പ്രാർത്ഥന വളരാതെ, നിന്റെ ഉപവാസം വളരാതെ, നിന്റെ കൂട്ടായ്മ ബന്ധം വളരാതെ ഞാൻ എങ്ങനെ വളരും? ദൈവ പൈതലേ, ഈ ഊർജം നിന്നിലേക്ക് വരണമെങ്കിൽ, ഈ ആത്മസാന്നിധ്യം നിന്നിലേക്ക് വരണമെങ്കിൽ, നീ ഒന്ന് വളരണമെങ്കിൽ നീ ദൈവത്തോട് പറ്റിയിരിക്കണം. Praise the Lord. പറ്റിയിരിക്കണം. കർത്താവിന്റെ ദാസിലേക്ക് ഞാൻ അല്പസമയം കൈമാറുവാൻ പോകുക. വളരെ പ്രാർത്ഥനയോടെ നമുക്കായിരിക്കാം. കർത്താവ് അനുഗ്രഹിക്കട്ടെ. നമ്മൾ വളരെ വളരെ, നിങ്ങളാരും ബലഹീനതപ്പെട്ട് ഭാരപ്പെടണ്ട. ഇന്ന് നിങ്ങളുടെ ബലം നിങ്ങളുടെ ശരീരത്തിൽ വന്നിട്ടേ ഞാൻ ആശീർവാദം പറയത്തുള്ളൂ. Praise the Lord. ആമേൻ, ആമേൻ. നിങ്ങൾക്കറിയാം, ഇവിടെ നിന്ന് പ്രാർത്ഥിച്ച് ഇന്ന് വരെ ഞാൻ ഒരു വ്യക്തിയെ ആശുപത്രിയിലേക്ക് പോകാൻ വിട്ടിട്ടില്ല. ഞാൻ അല്ലെങ്കിൽ ഏതെല്ലാം ചർച്ചിൽ പ്രസംഗിക്കാൻ പോയോ, ഏതെല്ലാം സ്റ്റേറ്റുകളിൽ പ്രസംഗിക്കാൻ പോയോ, ഏതെല്ലാം രാജ്യത്ത് പ്രസംഗിക്കാൻ പോയോ, ഗൾഫിൽ പോയപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞില്ല, സഹോദര നീ ആശുപത്രിയിൽ പോകുമെന്ന് പറഞ്ഞില്ല. ഞങ്ങൾ നിന്ന പ്ലാറ്റിനകത്ത് പലരും പ്രാർത്ഥിക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ തന്നെ അവരെ ദൈവം വിടുവിക്കും, അപ്പോൾ തന്നെ അവരെ വിടുവിക്കും. ആ സ്പോട്ടിൽ അവരെ വിടുവിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇന്ന് പകൽക്കാലം നിന്റെ രോഗത്തെ കർത്താവ് റിമൂവ് ചെയ്താൻ പോവുക. നിന്റെ രോഗം മാത്രമല്ല, നിന്റെ ശാപത്തിന്റെ അമ്മിക്കയറുകളെ കർത്താവ് പൊട്ടിക്കാൻ പോവുക. പീഡിതരെ സ്വതന്ത്രരായി വിട്ടയക്കാൻ പോവുക. അന്യായ ബന്ധനങ്ങളെ അഴിച്ചു മാറ്റി. In the name of Jesus. പ്രാവശ്യോ പ്രാവശ്യോ, ഓ കരം കെട്ടി ഇരിക്കരുത് കേട്ടോ. ശക്തിയോടെ പ്രാവശ്യോ, ശക്തിയോടെ പ്രാവശ്യോ, ആത്മനിറവോടെ. ഓ welcome, welcome. യേശുവിന്റെ നാമത്തിൽ പ്രാപിച്ചു തുടങ്ങിക്കോ. ആത്മശക്തി പ്രാപിച്ചോ. ആ പരിശുദ്ധാത്മാവ്, ആ പരിശുദ്ധാത്മാവ് തിരമാല പോലെ നമ്മളിലേക്കൊന്ന് അടിച്ചു കയറട്ടോ. അടകൽക്കനാരി അറിവൽക്കവന ഘടക സിയാന ഘടക പ്രവിടിവേദി വൈഡമാന ഘടക റബന ഘടകൽ സിയ റിബനം ഘടകം വൈഡ പ്രവിടി വന ഘടക റബനെ റീബൽക്കവന ഘടക മാന ഘടക സിയാന ഘടക. ചിലരുടെ മേൽ ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ വരുന്നുണ്ട്, ചിലരുടെ മേൽ വാഗ്ദത്തങ്ങൾ വരുന്നുണ്ട്. ഞാൻ ഇങ്ങനെ കാണുന്നു, ചില നാണയങ്ങൾ വാരി ഇട്ടതുപോലെ ചിലരുടെ മേൽ ദൈവത്തിന്റെ ചില വെളിപ്പാടുകൾ കർത്താവ് ഇന്ന് പകൽക്കാലം റിലീസ് ആകുന്നു. ഓ ചിലരുടെ മേൽ അത് പകരുകയാണ്. ഓ ചില ബന്ധനങ്ങളെ കർത്താവ് റസയം ചെയ്യുന്നു, ചില പോരാട്ടങ്ങളെ കർത്താവ് റസയം ചെയ്യുന്നു, ചിലത് അകത്ത് റിലീസ് ആകുന്നു. ഓക്കെ ആണോ? ഓക്കെ ആണോ? ഓക്കെ ആണോ? ഓക്കെ ആയവർ മാത്രം കരങ്ങളെ അടിച്ച്, ഓ എൻ പ്രിയ നീ വന്നിടുമോ, എൻ തോട്ടത്തിൽ വന്നിടുമോ, എൻ പ്രിയ നീ വന്നിടുമോ, എൻ തോട്ടത്തിൽ വന്നിടുമോ, അതിലെ നൽപാലം ഭുജിച്ചിടുവാൻ എന്നെ ഇതാ ഞാൻ സമർപ്പിക്കുന്നേ, അതിലെ നൽഫലം ഭുജിച്ചിടുവാൻ എന്നെ ഇതാ ഞാൻ സമർപ്പിക്കുന്നേ.
എൻ്റെ പ്രിയ നിന്റെ തോട്ടത്തിൽ വരും, നിന്റെ തോട്ടമാകുന്ന വീട്ടിനകത്ത് വരും, നിന്റെ തോട്ടമാകുന്ന ഭവനത്തിനകത്ത് എന്റെ പ്രിയൻ വരും. ക്ഷണിക്കാൻ തയ്യാറുണ്ടെങ്കിൽ ആ ശകായിയുടെ ഭവനത്തിൽ പോയ ദൈവം നിന്റെ ഭവനത്തിനകത്ത് ഇന്ന് പകൽക്കാലം വരും. വിശ്വസിക്കുന്നവരാൾ ഇതൊക്കെ സംഭവിക്കട്ടെ. ലോം ധോ റബന റബൽക്കമ വൈഡയ റിബനെ റബന ഘടക പ്രവിടി മന ഘടക റബന ഘടകസിയ റിവൽ കമന ഘടക മനമന വൈഡ പ്രവിടി മാന ഘടകസിയ അടകൽക്കനാരി റബന ഘടക മന റിവൽ കമന ഘടക മാന ഘടകസിയ. ശക്തിയോടെ ആരാധിച്ചു തുടങ്ങിക്കോ. വീഴുന്ന എഴുന്നേറ്റമല്ല പ്രാർത്ഥിക്കുന്നത്, പ്രാർത്ഥനയ്ക്ക് തീരുമാനമുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് 100% ഗ്യാരണ്ടി തരാം. തീരുമാനമുണ്ടെങ്കിൽ. Praise the Lord. ഇപ്പൊ ലോകം മൊത്തം, പണ്ട് നമ്മുടെ കുഞ്ഞു പ്രായത്തിലാണ് ഈ കോളറ എന്ന് പറയുന്ന രോഗം കേട്ടിട്ടുണ്ടോ? കാരണം അന്നത്തെ കാലത്ത് കഴിക്കുന്നത് നാട്ടാകാരമാണ്. ഇന്ന് റെഡിമെയ്ഡ് ഫുഡാണ്. അന്ന് കഴിക്കുന്ന കപ്പ, ചക്ക, ഇങ്ങനെയുള്ള സാധനങ്ങളാണ് ഏറ്റവും കൂടുതൽ കഴിക്കുന്നത്. നെല്ലരി ആഹാരം വളരെ കുറച്ചാണ്. പക്ഷേ ഇന്ന് നല്ല 5 സ്റ്റാർ ഹോട്ടലിൽ കയറി ഫുഡ് അടിക്കുമ്പോഴും ഭയങ്കര രോഗം പിടിക്കപ്പെടുക. ആ രോഗത്തിന് ചികിത്സിക്കുവാൻ മരുന്ന് കണ്ടിട്ടില്ല. ആമേൻ. അങ്ങനെയുള്ള ഒരു ലോകത്ത് കോളറ, എലിപ്പനി, ഡെങ്കിപ്പനി, അല്ലാതെ ഉണ്ടാകുന്ന പനി, ഇതെല്ലാം ജനത്തിലേക്ക് കടന്നു വരുന്നു. ഹല്ലേലൂയ. നമ്മുടെ ഇതിനകത്തിരിക്കുന്ന ആർക്കും അങ്ങനെ ഒരു പനി വന്നത് നിങ്ങൾ ആരെങ്കിലും ആശുപത്രിയിൽ പോയി ക്യൂ പിടിച്ചിട്ടുണ്ടോ? എന്താ കാരണമെന്നറിയാമോ? ഇതുക്കും മീതെ വെല്ലുവിളിക്കുന്ന, ഇതുക്കും മീതെ നിന്നോട് പുറത്തു നിൽക്കുന്ന ഒരുവനുണ്ട്. അവന്റെ ആത്മാവ് ആ ഹോളി സ്പിരിറ്റാണ്, ആ ഹോളി സ്പിരിറ്റാണ്, ആ ഹോളി സ്പിരിറ്റാണ്, ആ ജീസസ് ആണ്, അവന്റെ ആത്മാവാണ്. അധികാരമുള്ളവന്റെ കരം ഇതിനകത്ത് ചലിക്കുമ്പോ അനുഭവിക്കുന്നവരെ വായുകളെ തുറന്നുകൊണ്ട്, ഓ ഹല്ലേലൂയ, നിന്റെ ഒരു രൂപ പോലും ഒരു ഡോക്ടർക്ക് കൊടുക്കാതെ നീ ഒരു ഡോക്ടറെ പേഷ്യന്റായി കാണാൻ പോകേണ്ട വന്നില്ല, ആശുപത്രിയിൽ ക്യൂ പിടിക്കേണ്ട വന്നില്ല. എന്താ കാരണമെന്നറിയാമോ? നീ നിൽക്കുന്ന ഭൂമി വിശുദ്ധ ഭൂമിയാകയാൽ അവിടെ ദൈവപ്രവൃത്തി ഉണ്ട്. സ്തോത്രം. ഒരു വലിയ റേഞ്ചിലേക്ക് ദൈവാത്മാവ് നയിക്കുന്നുണ്ട്. ഞാൻ അല്പസമയം കർത്താവിൻ്റെ ദാസിയെ ശുശ്രൂഷ കൊടുത്ത് നമ്മൾ അടുത്തതിലേക്ക് കടന്നു വരും. വളരെ പ്രാർത്ഥനയോടെ ഇരിക്കാം. കർത്താവ് അനുഗ്രഹിക്കട്ടെ. സ്തോത്രം. വയറിൻ്റെ ഒരു ഭാഗത്ത്, സ്തോത്രം, ഇങ്ങനെ ആമേൻ അള്ളിട്ട് പിടിക്കുന്നത് പോലെ പിടിക്കുന്ന രോഗം അനുഭവിക്കുന്നതിനകത്തൊരു വ്യക്തിയുണ്ട്. ആരാ വ്യക്തി? സ്തോത്രം. കരം പൊക്കിക്കോ. യേശു തൊട്ട് കഴിഞ്ഞു, യേശു തൊട്ട് കഴിഞ്ഞു. ആ യൗവനക്കാരൻ്റെ രോഗത്തെ കർത്താവ് എടുത്തു മാറ്റുന്ന കാഴ്ച ഞാൻ ആത്മാവിൽ കാണുകയാണ്. ഓ, അടുത്ത നിമിഷം നിങ്ങൾ എന്ന് സ്കാൻ ചെയ്തോ, അടുത്ത നിമിഷം നിങ്ങൾ എന്ന് ECG എടുത്തോ, എക്സ്റേ എടുത്തോ, ഏത് ഡോക്ടറെ വേണമെങ്കിലും കാണിച്ചോ, ആ രോഗാത്മാവിനെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൽ ഈ പകൽക്കാല ആ രോഗത്തെയും രോഗത്തെയും രോഗാത്മാവിനെ രോഗത്തെയും രോഗാത്മാവിനെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിനെ ഈ പാൽ അതിനെ ശാസിക്കുന്നു. വിട്ടുമാറിക്കോ, വിട്ടുമാറിക്കോ. ഓ, സ്വന്തമായി ഒന്ന് പരിശോധിക്കേ, സ്വന്തമായി ഒന്ന് പരിശോധിക്കേ. നിന്റെ രോഗം ഇരിക്കുന്ന സ്ഥാനത്ത് ഇനി രോഗം ഇരിക്കത്തില്ല. അവിടെ ദൈവത്തിന്റെ പ്രവൃത്തി ഇരിക്കാൻ പോകുക. Yes, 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 yes. ബിപിയുടെ രോഗത്താൽ വല്ലാതെ തലചുറ്റൽ വന്ന് അസ്വസ്ഥതപ്പെടുന്ന ചില രോഗികൾ, ബിപിയുടെ രോഗത്തെ കർത്താവ് റിമൂവ് ചെയ്യുന്നു. ബിപിയുടെ രോഗം, ബിപിയുടെ രോഗം എത്ര തന്നെ നീ ശ്രമിച്ചിട്ട് ആ രോഗം നിന്നെ വിട്ട് മാറുന്നില്ല. അങ്ങനെയുള്ള രോഗത്തോട് പറയുന്നു, ഈ പൽക്കാലം നസറായനായ യേശുവിന്റെ നാമത്തിൽ ഭാസിക്കുകയാണ്. ഓ ലാം the മോ റമന ഘടക പ്രവിടിയ മനാ റബുനി റബൽകമന വൈഡയ റബനെ റീബൽഖമന ഘടകസിയാന.